പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായം അർജുന വിഷാദ യോഗത്തിലെ ഇരുപത്തിയൊന്ന് വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇരു സൈന്യത്തിൻ്റെയും മധ്യത്തിലായിട്ട് എൻ്റെ രഥത്തെ കൊണ്ടുപോയി നിർത്തൂ അച്യുത എന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ് ചെയ്യുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധവ്യ അസ്മിൻ രണസമുദ്യമേ. ഇരുപത്തിമൂന്നും ഇതിനോട് ഒന്നിച്ചു വരുന്നത് തന്നെയാണ്. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം യോത്സ്യമാനാനവേക്ഷേഹം യയേതത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയചികീർഷവഃ. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം പറയുന്നത് ഇങ്ങനെ: യാവതേതാൻ നിരീക്ഷേഹം യോദ്ധു കാമാനവസ്ഥിതാൻ കൈർമയ സഹയോദ്ധവ്യ അസ്മിൻ രണസമുദ്യമേ. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം യോത്സ്യമാനാനവേക്ഷേഹം യ ഏതേത്ര സമാഗതാഃ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർ യുദ്ധേ പ്രിയ ചികീർഷവഃ. ദുർബുദ്ധിയായ ദുര്യോധനന്റെ പ്രിയം ചെയ്യുവാൻ ഇച്ഛിച്ചിട്ട് യുദ്ധത്തിൽ ഇവിടെ സമാഗതരായി നിലകൊള്ളുന്നവരെ ഞാൻ ശരിക്കുമൊന്ന് കാണട്ടെ. അർജുനൻ പറയുകയാണ് ഭഗവാനോട്, ഈ യുദ്ധസമുദ്യമത്തിൽ ആരൊക്കെയാണ് ആരോടൊക്കെയാണ് ഞാൻ യുദ്ധം ചെയ്യേണ്ടത് എന്നെനിക്കൊന്ന് മനസ്സിലാക്കണം. യുദ്ധം ചെയ്യുവാൻ ഒരുങ്ങി വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും എനിക്കൊന്ന് കാണുവാൻ വേണ്ടി അച്യുത രഥത്തെ തെളിക്കുക, ഇരു സൈന്യത്തിൻ്റെയും മധ്യത്തിൽ നിർത്തുക. ഇവിടെയാണ് ദുര്യോധനൻ ദുഷ്ടബുദ്ധിയാണ്. ദുഷ്ടബുദ്ധിയായ ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേ, ധൃതരാഷ്ട്രരുടെ മകനായ ദുർബുദ്ധിയായ ദുര്യോധനന്റെ വിജയമാഗ്രഹിച്ച് പാണ്ഡവന്മാരെ ഇല്ലാതാക്കാൻ വന്ന ഞങ്ങൾക്ക് അർഹ അർഹതപ്പെട്ട രാഷ്ട്രം അതിൽ സൂചി കുത്തുവാനുള്ള ഇടം പോലും നൽകില്ലെന്നു പറഞ്ഞ് ദൂതനായ ശ്രീകൃഷ്ണനെ തിരിച്ചയച്ച് ദൂതനെ പിടിച്ചു കെട്ടുവാൻ ശ്രമിച്ച ദുർബുദ്ധിയായ ദുര്യോധനൻ, ആ ദുര്യോധനു വേണ്ടി ഞങ്ങളോട് എതിർക്കുവാൻ ആരൊക്കെയുണ്ട് എന്ന് ഞാനൊന്ന് വിശദമായിട്ട് കാണട്ടെ. അർജുനനറിയാം, കൗരവന്മാരുടെ പക്ഷത്ത് ഗുരുവായ ദ്രോണരുണ്ട്, പിതാമഹനായ ഭീഷ്മരുണ്ട്, തൻ്റെ ധാരാളം ബന്ധുജനങ്ങൾ തന്നെയാണ് ശത്രുപക്ഷത്തിരിക്കുന്നത് എന്ന് കൃത്യമായ ബോധ്യം അർജുനനുണ്ട്. എന്നിട്ടും അർജുനൻ തയ്യാറായി, യുദ്ധത്തിന് തയ്യാറായി. ദേവദത്തമെന്ന ശംഖ് മുഴക്കി, ഗാണ്ഡീവം കയ്യിലെടുത്തു. ദുഷ്ടബുദ്ധിയായ ദുര്യോധനന്റെ വിജയം ആഗ്രഹിച്ച് ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നവരെ കാണാൻ വേണ്ടി ഒരു കമാൻഡർ ഇൻ ചീഫ് അദ്ദേഹത്തിൻ്റെ ഡ്രൈവറോട് പറയും പോലെ എടുക്കൂ അച്യുതാ തേര് എന്ന രീതിയിൽ അഭിസംബോധന ചെയ്ത്, ധീരനാണ്, എനിക്ക് യുദ്ധം ചെയ്യുവാൻ വളരെ പെട്ടെന്ന് തന്നെ യുദ്ധം ചെയ്യുവാൻ എനിക്ക് സാധിക്കണം എന്ന ഒരു ഭാവമായിരുന്നു തേരെടുക്കാൻ പറഞ്ഞപ്പോഴുള്ള അർജുനന്റെ മാനസിക അവസ്ഥ. മാത്രമല്ല, ഇവിടെ വിശേഷിപ്പിക്കുന്ന മറ്റൊരു പദം എന്താണ് അർജുനൻ പറയുന്നത്? സമുദ്യമം. സമുദ്യമം യുദ്ധമാണ്, അത് സമുദ്യമമാണ്, ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. ധർമ്മത്തെ വിജയിപ്പിക്കുവാൻ കൗരവന്മാരോട് യുദ്ധം ചെയ്യലല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെയാണ് യുദ്ധഭൂമിയിൽ അർജുനൻ വന്നത്. അതിൻ്റെ സകല ലക്ഷണങ്ങളും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങൾ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയപ്പോൾ നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നു. തേരെടുക്കുവാൻ പറഞ്ഞതും ഗാണ്ഡീവം കയ്യിൽ അമർത്തിപ്പിടിച്ചതും അതുപോലെ തന്നെ ദുര്യോധനന്റെ വിജയം ആഗ്രഹിച്ച് ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നവരെ കാണട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ അർജുനന്റെ വിഷാദ യോഗമാണ് ഒന്നാമത്തെ അധ്യായം. എന്തു പറ്റി പിന്നീട് അർജുനന്? ഇത് സമുദ്യമമാണ്, ഈ യുദ്ധത്തിൽ ഇവരെ മുഴുവൻ കൊല്ലേണ്ടത് ആവശ്യമാണ്. യുദ്ധത്തിൽ സമുദ്യമം എന്ന് പറഞ്ഞാൽ എന്താണ്? യുദ്ധത്തിൽ അഹിംസയില്ല, യുദ്ധത്തിൽ കൊലപാതകമേ ഉള്ളൂ. അർജുനൻ വിടുന്ന ഓരോ അസ്ത്രത്തിനും ഓരോ ആളുകൾ മരിച്ചുകൊണ്ടേയിരിക്കും. ഭീമന്റെ ഓരോ അടിയേറ്റ ആളുകൾ മരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ മരണം നടന്നുകൊണ്ടിരിക്കുന്നത് സമുദ്യമം എന്ന പദപ്രയോഗം അർജുനൻ ഉപയോഗിച്ചുവെങ്കിൽ അർജുനൻ പിന്നീട് ഇതേ വാക്ക് തിരുത്തി പറഞ്ഞു, ഇത് മഹാപാപമാണ്, ഇവരെയൊന്നും കൊല്ലാൻ പാടില്ല, ഞാൻ സന്യസിക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന അർജുനനെ കുറിച്ച് നമുക്ക് സമഗ്രമായിട്ട് ഇവിടെ പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ പോകുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു സങ്കല്പം കൃത്യമായിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ അർജുനന്റെ മനസ്സിലുണ്ടായിരുന്നു, എൻ്റെ എതിർപക്ഷത്ത് ഇന്ന ആളുകളാണ്, ഞാൻ യുദ്ധം ചെയ്യുന്നത് എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളായ നൂറു പേരോടും എൻ്റെ പിതാമഹനോടും എൻ്റെ പ്രിയപ്പെട്ട ഗുരുവിനോടുമൊക്കെയാണ് എന്ന സത്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധത്തിന് തയ്യാറായിട്ട് ഭഗവാൻ തേരാളിയായിട്ട് അർജുനൻ എത്തുന്നത്. എന്നിട്ടും അർജുനന് എന്തുകൊണ്ട് വിഷാദ രോഗം സംഭവിക്കുന്നു? വിഷാദം ഒരു രോഗമായി മാറി. ന്യായീകരണങ്ങൾ ധാരാളമുണ്ടാകുന്നു യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാൻ. അപ്പോൾ നമ്മെ ഭഗവത്ഗീതയെ എതിർക്കുന്ന ആളുകൾ പറഞ്ഞ ഒരു വാദം ഇത് തന്നെയാണ്, ഞാൻ ആരെയും കൊല്ലില്ല എന്ന് അർജുനൻ പറഞ്ഞു. കൊല്ലില്ല എന്ന് പറയുന്നത് തെറ്റാണോ? ഒരാൾ പറയുന്നു ഞാൻ ആരെയും കൊല്ലില്ല, യുദ്ധത്തിൻ്റെ ആവശ്യമില്ല, യുദ്ധത്തിലൂടെയുള്ള രാജ്യം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരെയും കൊല്ലിച്ചു. ആര്? സാരഥിയായ കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ കൊലപാതക പരമ്പര നടത്തുവാൻ വേണ്ടിയിട്ട് അർജുനനെ ഒരുക്കിയ ആ ഗ്രന്ഥത്തിൻ്റെ പേരാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണ് നമ്മുടെ ചില സാഹിത്യകാരന്മാർ, ഇടതുപക്ഷ സഹയാത്രികന്മാരായിട്ട് ഹിന്ദു വിരുദ്ധരായ സാഹിത്യകാരന്മാർ പറഞ്ഞത് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്ന്. നോക്കൂ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം ഉണ്ടാകുന്നു. ഇന്ത്യയുടെ കമാൻഡർ ഇൻ ചീഫ് യുദ്ധത്തിന് തയ്യാറായി യുദ്ധഭൂമിയിലെത്തി. ആ യുദ്ധത്തെ മുഴുവൻ നയിക്കേണ്ടത്, നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം ചിന്തിക്കുകയാണ്, ഭഗവാനെ, എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ രാഷ്ട്രത്തിൻ്റെ ഭാഗമായിരുന്നല്ലോ ഈ പാകിസ്ഥാൻ. അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ വെട്ടിമുറിച്ചു കൊണ്ടുപോയി. എന്നാലും എൻ്റെ പൂർവികന്മാർ, എൻ്റെ സംസ്കാരം, എൻ്റെ നാടിൻ്റെ ഭാഗമായിരുന്നല്ലോ പാകിസ്ഥാൻ. അതുകൊണ്ട് പാകിസ്ഥാനുമായിട്ട് ഞാൻ യുദ്ധത്തിനില്ല എന്ന് ഇന്ത്യൻ സൈനിക മേധാവി പറഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മൾ ഏത് ചക്രമാണ് നൽകുക? അദ്ദേഹത്തെ നമ്മൾ എങ്ങനെയാണ് ആദരിക്കുക? അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അർജുനൻ മുന്നോട്ട് വെക്കുന്ന വാദമുഖങ്ങൾ, കർത്തവ്യത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാൻ അർജുനൻ മുന്നോട്ട് വെക്കുന്ന വാദമുഖങ്ങൾ, ആ വാദമുഖങ്ങളെ ഓരോന്നിനെയും എങ്ങനെയാണ് ഭഗവാൻ ഗണ്ഡിച്ച് ഗണ്ഡിച്ച് കയ്യിൽ കൊടുക്കുന്നത്? അർജുനന്റെ വാദമുഖങ്ങളെ ഓരോന്നിനെയും ഗണ്ഡിച്ച് കർത്തവ്യത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാൻ ശ്രമിച്ച അർജുനനെ കർമ്മനിരതനാക്കുന്ന പ്രത്യയശാസ്ത്രമാണ്, കർമ്മശാസ്ത്രത്തിൻ്റെ പ്രത്യയശാസ്ത്രമാണ് ഭഗവത്ഗീത. ഇന്ന് നാം ഇരുപത്തിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങൾ ചിന്തിച്ചു. അടുത്ത ശ്ലോകം നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.